കുറച്ചുള്ള ഭീകരവാദികൾക്ക് എന്തുകൊണ്ട് ഈ ലോകത്തെല്ലായിടത്തും ഇത് സാധ്യമാകും അതിന്റെ കാരണം ആ കുറച്ചുള്ള ഒരു ഫുട്ബോൾ ടീമ് രവി അന്ദ്രമാഷ ഉദാഹരണം ഞാൻ ഒരു ഫുട്ബോൾ ടീമിൽ ഗോൾ അടിക്കാൻ സെന്റർ ഫോർവേഡോ അല്ലെങ്കിൽ റൈറ്റ് ഫോർവേഡോ ഓരോ ആൾ ഉണ്ടാവും പക്ഷേ ഫോർവേഡ് കളിക്കുന്ന കളിക്കാൻ പോസ്റ്റിൽ ഗോൾ ഗോളടിക്കണമെങ്കിൽ പന്ത് അയാളത്തെക്കിടെ എത്തണേ ബാക്കി പത്ത് കളിക്കാരും കളിയിൽ നല്ല പോകണം പണിയെടുത്തലേ പന്ത് അവിടെ എത്തിക്കിട്ടുള്ളൂ ഇവിടെ ഗോൾ അടിക്കുന്ന ആൾ മാത്രമാണ് കളി ജയിച്ചത് എന്ന് പറയുന്നത് അല്ല ഈ എസ് പിന്നിലുണ്ട് ഇത് എ ജബ്ബാർ ജബ്ബാർ മാഷ് എന്നൊക്കെയാണ് പറയുന്നത് ഞാൻ ഇയാളെ വിളിക്കും കുതന്ത്രത്തിൽ മാഷ് കുതന്ത്രത്തിൽ ഡിഗ്രി എടുത്ത മാഷ് എന്നൊക്കെ പറയും ഇയാൾ ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായിരുന്നു ഇയാളൊരു ഒരു ഒരു എല്ലാം വരച്ചിട്ട് പറയുന്നുണ്ട് ഇത് തീവ്രവാദികൾ ഒരു മൂന്നാല് തീവ്രവാദികൾ വലിയൊരു ഭൂമിയെ താങ്ങിക്കൊണ്ടാണ് പോകുന്നത് പകരം കുറേ ഇസ്ലാമിക ഇസ്ലാം മതവിശ്വാസികൾ ഇവർക്ക് വെള്ളവും വളവും എത്തിച്ചു കൊടുക്കുന്നു ഇതാണ് ഇയാൾ വരച്ച ആ ചിത്ര സ്കെച്ചിൻ്റെ പൂർണ്ണരൂപം എന്നിട്ട് ഇയാൾ വിവരം തരുന്നുണ്ട് ഒരാൾ ഗോൾ അടിക്കണമെങ്കിൽ ബാക്കിലുള്ളവരെല്ലാം വിചാരിക്കണം നന്നായി കളിക്കണം എന്നാൽ മാത്രമേ അവന് ഗോളടിക്കാൻ കഴിയുള്ളൂ അപ്പോൾ തീവ്രവാദികൾ കുറച്ചാണ് അവർക്ക് വെള്ളവും വളവും എല്ലാം കൊടുക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണ് എന്നാണ് ഇയാൾ പറയുന്നത് ഞാൻ ഇയാൾ ദുരിതം ചോദ്യം ചോദിക്കുന്നു ഈ തീവ്രവാദം ലോകത്ത് ചെയ്തത് ഇസ്ലാം വിശ്വാസികൾക്ക് എന്താണ് ലാഭം നിങ്ങളൊന്ന് പറഞ്ഞു തരാം അപ്പോൾ തീവ്രവാദികൾ അവിടെ ഇവിടെയെല്ലാം പോകുമ്പെടുണ്ട് അപ്പോൾ തീവ്രവാദി ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല എല്ലാ മതവിശ്വാസികളും തീവ്രവാദികളുണ്ട് കാരണം മനോരോഗ മനോരോഗമൂത്തവരെല്ലാം തീവ്രവാദികളൊന്നേ പറയാൻ പറ്റുള്ളൂ ഇസ്ലാം നാമധാരികൾ മാത്രമല്ല എല്ലാ മതത്തിലും ഉണ്ട് എല്ലാ മതവിശ്വാസികളും ഉണ്ട് തീവ്രവാദികൾ അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇയാൾ പറയുന്നത് ഇയാളൊരു ഇസ്ലാം മതവിശ്വാസിയായി ജനിച്ചിട്ട് ഇയാൾ ഇസ്ലാമിനെ തള്ളിപ്പറയുമ്പോൾ ഇയാൾ എവിടെയാണ് ഇസ്ലാം മതവിശ്വാസികൾ തീവ്രവാദികൾക്ക് വെള്ളവും വളവും കൊടുത്തിരിക്കുന്നത് ഇയാൾ വിവരിക്കണം ഫോർ എക്സാമ്പിൾ സൈദബ് ഇയാൾ പറഞ്ഞു തരണം അതൊക്കെയല്ലേ ഈ ക്ലാസ് കേൾക്കുന്ന മണ്ഡന്മാരെ സ്റ്റുഡൻസെ നിങ്ങൾക്ക് ചോദിച്ചൂടെ ഇസ്ലാം എവിടെയാണ് തീവ്രവാദം നടത്തിയത് എന്തിനാണ് ഇസ്ലാം തീവ്രവാദം നടത്തിയത് കൂട്ടെ അതുകൊണ്ടെ അപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തീവ്രവാദികൾ തീവ്രവാദം നടത്തുന്നു ഇസ്ലാം നാമധാരിയായിട്ടുള്ള ആൾക്കാർ തീവ്രവാദം നടത്തുന്നു ഓക്കെ ഇസ്ലാം മതവിശ്വാസികൾക്ക് അതുകൊണ്ട് എന്താണ് ലാഭം താങ്കൾ ജബ്ബാർ എന്ന ജരാനര ബാധിച്ച മുതുക്കിളവ ആടിന്റെ മുഖമുള്ള പന്നിയുടെ മുഖമുള്ള ജബ്ബാറയെ താൻ പറയണം ഇസ്ലാം മതവിശ്വാസികൾക്ക് എവിടെ ഈ തീവ്രവാദികൾ തീവ്രവാദം ചെയ്തിട്ട് നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് ഇസ്ലാം മതവിശ്വാസികൾക്ക് എന്ത് നേടി ഇപ്പം നോക്കൂ പാലസ്തീൻ ഒരു രാജ്യം മുഴുവൻ ജനങ്ങൾ ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആലയുന്നു ഈ തീവ്രവാദികൾ ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ സമീപനം പാലസ്തീനിൽ എത്തിയില്ല അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ബോംബ് പൊട്ടിക്കൊണ്ട് ചിഹ്നിച്ചിതറി മരിക്കുന്നു ഈ ഇസ്ലാം തീവ്രവാദികൾ എന്തുകൊണ്ട് ബാലസംഖ്യത്തില്ല താങ്കൾ പറയണം